Me GJ. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം.
സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. എന്താ
ബിന്ദു കുടുങ്ങി.
Mrinal blog എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നാട്ടിലുള്ള എല്ലാ ഹോട്ടലുകളിലും പോയിട്ട് കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണ് മൃണാൽ ബ്ലോഗ്. ഇയാളുടെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇയാളെ വെച്ച് കാര്യമില്ല, ഇയാൾ എന്തോ വലിയൊരു സംഭവമാണ്, ബാക്കിയുള്ളവന്മാരെല്ലാം ഒരുമാതിരി ഊളന്മാരാണെന്നുള്ളൊരു ചിന്താഗതിയാണ് ഈ മൃണാളിനെ. മൃണാളിന്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്ക് അത് മനസ്സിലാക്കാന്നേ ഉള്ളൂ. എന്തായാലും കുറച്ച് ആൾക്കാർ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നവരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ കഷ്ടം. എന്തായാലും നമുക്ക് കാര്യത്തിലോട്ട് വരാം. മൃണാൽ പുതിയ ഹോട്ടലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹംഗ്രി മൃണാൽ എന്നാണ് ആ ഒരു ഹോട്ടലിന്റെ പേര്. ആ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച ആൾക്കാരുടെ അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്തിട്ടുണ്ട്. കുറച്ച് യൂട്യൂബ് ചാനൽസിനകത്ത് അതിനെ പറ്റിയിട്ടൊക്കെയുള്ള വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് വീഡിയോസ് ഒക്കെ നോക്കാം. ആദ്യം തന്നെ ഈ മൃണാൽ പോയി പല ഹോട്ടലുകളിലും പോയി കുറ്റം പറയുന്ന വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
സ്റ്റാർക്ക് ഒരു ഓരോപ്പര വെട്ടിയിട്ട് ഹോസ്പിറ്റൽ ഷീറ്റോ മറ്റോ ഇട്ടിട്ട് ഇങ്ങനെ ഇലയും വെച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മെസ് ഹൗസ് എന്നുള്ളൊരു വിചാരത്തിന്റെ മുകളിൽ ഉണ്ടാവുന്ന ഇതൊക്കെ. അരി ഇങ്ങനെ വായിൽ അലിഞ്ഞു പോവുക. ഉള്ളിയും കുറവും മാവ് കൂടുതലും. റൈസ് തീരെ വെന്തിട്ടില്ല. രണ്ടാമത് മീൻകറി വന്നപ്പോ ഒരുമാതിരി അണക്കെട്ടിന്ന് വെള്ളം പൊട്ടിയ പോലെ പൊട്ടി. ഇപ്പൊ ഞാൻ വരത്തനായതുകൊണ്ട് ഈ നാട്ടുകാരനല്ലാത്തതുകൊണ്ട് തന്നതാണോ? ബിരിയാണി കഴിക്കുമ്പോൾ സൂക്ഷിക്കണേ, അരി തീരെ വെന്തിട്ടില്ല കേട്ടോ.
കണ്ടല്ലോ, ഇതാണ് പൊതുവെ ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പരിപാടി. ഇയാളൊരു ഫുഡ് ബ്ലോഗർ ആണെന്നൊന്നും ഒരിക്കലും പറയാൻ പറ്റത്തില്ല. ഇയാൾ നടത്തുന്നത് ക്രിറ്റിസിസമാണ്. അതായത് ഓരോ സ്ഥലങ്ങളിൽ പോയി ഓരോ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചിട്ട് അതിന് അത് കുറവുണ്ട്, ഇത് കുറവുണ്ട്, മറ്റേത് കുറവുണ്ട്, വൃത്തി കുറവുണ്ട് എന്ന് പറയുന്ന മഹാനാണ് ഈ മൃണാൽ. എന്നാൽ മൃണാലിൻ്റെ ഹോട്ടലിൽ പോയ ആൾക്കാരുടെ അനുഭവം ഞാനിവിടെ ഷെയർ ചെയ്യാം.
Me GJ. നമസ്കാരം, ഞാൻ മൃണാൾ എന്ന പേരിൽ വീഡിയോസ് ഒരുപാട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത്തരത്തിൽ വീഡിയോസ് ചെയ്യുന്ന മൃണാളിന്റെ കടയിലേക്കാണ് ഞങ്ങൾ ഇത്തവണ പോയത്. ഇടപ്പള്ളി ലുലുമാളിന്റെ അടുത്താണ് നമ്മുടെ ഈ ഒരു കട വരുന്നത്. പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് ദൂരെ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ നടന്നു വന്നു. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ഓരോ കൗണ്ടേഴ്സിലായിട്ട് നമ്മൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ആദ്യമേ പൈസ കൊടുത്ത് ടോക്കൺ മേടിച്ചതിന് ശേഷം ആദ്യമേ പൈസ കൊടുത്ത്
ഒരു സാധനം കിട്ടിയില്ലെങ്കിലും പൈസ കൊടുത്തു. കാരണം ഇവിടെ എല്ലാത്തിനും പൈസ അവിടെ ആദ്യം കൊടുക്കണം. അവിടെ ഒരു കൗണ്ടർ ഉണ്ട്. എന്നാൽ മാത്രമേ ഇതിനകത്ത് കയറാൻ പറ്റുള്ളൂ. വളരെ മികച്ച പരിപാടിയാണ്. എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ പൈസ മുഖ്യം, പൈസ ആദ്യം, പൈസയോട് ആർത്തിയുള്ളവർക്ക് പറ്റിയതല്ല ഭക്ഷണത്തിന്റെ കച്ചവടം.
ആദ്യമേ പൈസ കൊടുത്ത്
ഭക്ഷണത്തിന്റെ കച്ചവടം എന്ന് പറയുന്നത് നമ്മൾ ഇരുമ്പ് വിൽക്കുന്ന പോലെയോ അല്ലെങ്കിൽ അങ്ങനെയല്ലല്ലോ, ഒരു ആക്രി സാധനം വെക്കുന്ന പോലെയോ ഒരു മെറ്റീരിയൽ വിൽക്കുന്ന പോലെ അല്ലല്ലോ ഭക്ഷണം. അതിനകത്ത് ഒരുപാട് സ്നേഹവും ഒരുപാട് കെയറും മനുഷ്യന്മാരോടുള്ള താല്പര്യവും ഒക്കെ ഉള്ളൊരു സാധനമല്ലേ ഭക്ഷണം എന്ന് പറയുന്നത്. ബാക്കിയുള്ള സാധനം പോലെ അല്ല.
എങ്ങനെയുണ്ട് പണ്ടത്തെ വീഡിയോസൊക്കെ കുത്തിപ്പൊങ്ങി വരുന്നത് കണ്ടോ? ആ ഹോട്ടലിൽ പോയ ഒരാളുടെ അനുഭവമാണ് അയാൾ ഷെയർ ചെയ്തത്. അതായത് അവിടെ കയറി ചെല്ലുന്ന സമയത്തെ ആദ്യമേ നമ്മൾ പൈസ അടച്ചിട്ടാണ് നമുക്ക് ഇതുപോലെ ആഹാരം കിട്ടുന്നത്. അപ്പം മൃണാൾ കുറച്ച് നാളുകൾക്ക് മുന്നേ പറഞ്ഞ ഡയലോഗാണ്, എന്തിനാണ് ആദ്യമേ ഇങ്ങനെ കാശ് മേടിക്കുന്നത്, കാശിനോടെയാണ് ഇവിടെ ആർത്തി എന്ന്.
അതായത് ഇയാൾ പോയി നാട്ടിലെല്ലായിടത്തും കുറ്റം പറഞ്ഞിട്ട് സ്വന്തം കാര്യം വരുമ്പോഴത്തേക്ക് നേരെ രീതിയിൽ ഉൾട്ടയടിക്കുന്നുണ്ടോ? കഷ്ടം തോന്നി ഇയാളുടെ കാര്യം ആലോചിക്കുമ്പോഴത്തേക്ക്. എന്തായാലും തീർന്നിട്ടില്ല. ഇനി അവിടുത്തെ ആഹാരത്തെ പറ്റി ആൾക്കാർ പറയാൻ നമുക്ക് കേൾക്കാം.
ഊണ് എങ്ങനെയുണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ ഊണിന് കറികളെല്ലാം നല്ല ടേസ്റ്റി ആയിരുന്നു. എല്ലാ കറികളും നല്ലതായിരുന്നു. സാമ്പാറൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ ചൂടുണ്ടായിരുന്നില്ല, ഒന്നിനും ചൂടുണ്ടായിരുന്നില്ല. എല്ലാം തണുത്താണ് ഇരുന്നത്. ഞാൻ കയറി ചെല്ലുന്നത് ഉച്ചയ്ക്ക് 1 മണിക്കാണ്. ഉച്ചയ്ക്ക് 1 മണിക്കും ഈ ഐറ്റത്തിനൊന്നും ചൂടില്ല എന്ന് പറയുമ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ കായും ബീഫും ഒക്കെ അടിപൊളിയായിരുന്നു. പിന്നെ നമുക്ക് പിന്നെ പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിരിയാണിയുടെ കാര്യം. ബിരിയാണിയും നല്ലതായിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ട്, അതായത് 140 രൂപയ്ക്ക് നമുക്ക് കൊച്ചിയിൽ കിട്ടുന്ന വൺ ഓഫ് the best ബിരിയാണിയാണ് മൃണാളിന്റെ ബിരിയാണി എന്നേ ഞാൻ പറയുള്ളൂ. പക്ഷേ അതും തണുത്ത് വിറച്ചാണ് ഇരുന്നത്. ഇത് തന്നെ ഇച്ചിരി ചൂടോടെ തന്നിരുന്നെങ്കിൽ വളരെ ബെറ്റർ ആയേനെ. നമ്മൾ ഇവിടെ ചെന്നത് 1 മണിക്കാണ്. ഇവിടെ ആകെ 16 പേരെ റെസ്റ്റോറന്റിന്റെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. പുള്ളിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും അയ്യോ ഈ റെസ്റ്റോറന്റിലേക്ക് കാല് കുത്താൻ സ്ഥലമില്ലാത്ത അത്രയും തിരക്കാണെന്ന്. ഒന്നുമില്ല, നമ്മൾ ചെന്നത് സാറ്റർഡേ ആണ്. സാറ്റർഡേ ഉച്ചയ്ക്ക് 1 മണിക്ക് 16 പേരെ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ ഇവിടെ വലിയ തിരക്കുള്ള സ്ഥലമൊന്നുമല്ല. പുള്ളി ആവശ്യമില്ലാതെ ഒരു ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാണ്. ഇവിടെ എന്തോ ഉണ്ട് എന്ന് പുള്ളി കാണിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇതാണ് ഇവരുടെ വിവാദമായിട്ടുള്ള പാർക്കിംഗ് സ്പേസ്. ഇവിടെ ആകെ ഇത്രയും സ്ഥലത്ത് 5-6 ബൈക്ക് മാത്രമേ വെച്ചിട്ടുള്ളൂ. നമ്മുടെ എറണാകുളത്തുള്ള വേറെ റെസ്റ്റോറൻറ്റ് ഇപ്പം സാത്തറിന്റെ ഫ്രണ്ടിലായിക്കോട്ടെ, കാക്കനാടുള്ള ഉരുളയുടെ ഫ്രണ്ടിലായിക്കോട്ടെ, ഇത്രയും കൂടെ പാർക്കിംഗ് സ്പേസ് ഇല്ല. ഇവരൊക്കെ കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കൊടുക്കുന്നുണ്ടല്ലോ. അപ്പം ഇങ്ങേർക്ക് സുഖമായിട്ട് കാറ് പാർക്ക് ചെയ്യാനായിട്ട് സ്ഥലം കൊടുക്കാവുന്നതേ ഉള്ളൂ. അവിടെ കാറും കൊണ്ട് ആരും വരണ്ടാന്ന്, കാറ് പാർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ആവശ്യമില്ലാത്ത ഹൈപ്പല്ലേ.
കേട്ടല്ലോ, ഇതാണ് ഒരാളുടെ അനുഭവം. ഇതിനകത്തൊരു മാതിരി മിക്സഡ് ആയിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. അതായത് ഭക്ഷണം കൊള്ളാം, പക്ഷേ തണുത്തിരിക്കുകയാണ്, തണുത്ത് വിറച്ചുള്ള ആഹാരമാണ് കൊടുത്തതെന്ന തരത്തിലാണ് പറയുന്നത്. ഇനി ഫുഡിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറിന് 20, കൂട്ടത്തിൽ മേടിക്കുന്ന എല്ലാ കറികൾക്കും 20 രൂപ വെച്ചിട്ടാണ്. അതായത് സാമ്പാറിന് 20, അവിയലിന് 20, ആ ഒരു രീതിയിലാണ് ഇയാളുടെ ഫുഡിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ബില്ല് വന്ന ഒരാളുടെ അനുഭവം അയാൾ ഇവിടെ ഷെയർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 450 രൂപ അടുപ്പിച്ചെങ്ങാണ്ട് അയാൾക്ക് ബില്ല് വന്നിട്ടുണ്ടായിരുന്നു. അത് എന്തിന്റെ പേരിലാന്നൊക്കെയുള്ള രീതിയിൽ ഒരു പുള്ളി ഇതിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം.
സാധാരണ ഒരു കടയിൽ ഒരു ഊണിന് 60 രൂപ, നാലഞ്ച് കറി വിത്ത് പപ്പടം. എന്നാൽ ഒരു യൂട്യൂബ് പ്രമുഖൻ്റെ കടയിൽ ചോറിന് 20, സാമ്പാറിന് 20, കൂട്ടുകറി 25, പുളിശ്ശേരി 20, അവിയൽ 20. സാധാരണ കടയിൽ രണ്ടാമത് ചോദിച്ചാൽ പൈസ കൊടുക്കണ്ട. ഇവിടെ എങ്ങനെയാണോ ആവോ.
കേട്ടല്ലേ, 20 രൂപ വെച്ചിട്ടാണ് കറികൾ. അതിൻ്റെ ബില്ല് തന്നെ വന്ന കണ്ടില്ലേ, ഏകദേശം 450 രൂപ പുറത്തെങ്ങാണ്ടുണ്ട്. പക്ഷേ ഈ പുള്ളി വന്നിരുന്ന് തള്ളുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനൊന്നും അല്ല, റേറ്റ് ഭയങ്കര കുറവാണ്. അത് മാത്രമല്ല, ഇയാൾ എന്തുകൊണ്ടാണ് ഈ ഒരു ഐഡിയ അവിടെ കൊണ്ടുവന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം വേസ്റ്റ് ചെയ്യണ്ട എന്ന് വെച്ചിട്ടാണ് ഇങ്ങനൊരു ഐഡിയ കൊണ്ടുവന്നതെന്നാണ് ഈ ഒരു മഹാൻ പറയണത്. എന്തായാലും നമുക്ക് ഇനി അവിടുത്തെ വൃത്തിയെ പറ്റിയിട്ട് ഞാനൊരു വീഡിയോ കൃത്യമായിട്ട് കാണിച്ചു തരാം. അതിന് മുന്നേ ഇയാൾ ഒരു ഹോട്ടലിൽ കയറിയിട്ട് അവിടുത്തെ വൃത്തിയെ പറ്റിയിട്ട് വന്നിരുന്ന് കുറ്റം പറയുന്നുണ്ട്. ആ വീഡിയോ ഞാൻ ആദ്യം കാണിക്കാം.
പക്ഷെ യഥാർത്ഥ പ്രശ്നം അതൊന്നുമല്ല.
സാധനങ്ങൾക്ക് ടേസ്റ്റ് വളരെ കുറവാണ്. സാമ്പാറും സംഭവങ്ങളൊക്കെ തോൽവിയാണ്. വൃത്തിയും വലിയ പ്രശ്നമാണ്. ഊണിന് 30 രൂപയല്ലേ ഉള്ളൂ, അപ്പം അങ്ങനെയൊക്കെ പോരെ എന്ന് വേണേൽ തിരിച്ച് ചോദിക്കാം. പക്ഷെ അതല്ല ഭക്ഷണത്തിന്റെ ഒരു രീതി എന്നാണ് എൻ്റെ വിശ്വാസം.
കേട്ടല്ലോ, വൃത്തി വളരെ പ്രധാനമാണ് എന്ന് പറയുന്നുണ്ട്. ഈ മഹാന്റെ ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിച്ചപ്പോൾ ബിരിയാണിയുടെ കൂടെ ഈച്ച കിട്ടിയൊരു വീഡിയോ ഞാനിവിടെ കാണിക്കാം.
കോണമധ്യേ മൂലബിന്ദു കുടുങ്ങി.
എങ്ങനെ ഇരിക്കുന്നത്? കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈച്ച കിട്ടിയതാണ് നിങ്ങളിപ്പം കണ്ടത്. ഇവിടെ ഫുഡ് ഇൻസ്പെക്ടേഴ്സ് ഒന്നും ഈ ഒരു വീഡിയോസ് ഒന്നും കാണുന്നില്ലേ ആവോ? കാര്യം വൃത്തി എന്ന് പറയുന്നതാണ് പ്രധാനം അല്ലേ? ഒരു ഹോട്ടലിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അവിടെ വൃത്തി വേണം. വൃത്തി ഉണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർക്ക് ആഹാരം കഴിക്കാൻ പറ്റൂ. ഇത് കഴിക്കുന്ന ആഹാരത്തിൽ നിന്ന് ഈച്ചയാണ് കിട്ടിയിരിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. സോ ഇയാളുടെ ഹോട്ടലിനെതിരെ കേസെടുക്കാൻ ഈ ഒരു സാധനം മാത്രം മതി. പക്ഷെ ആരും ഇത് മെനക്കെട്ട് തുനിഞ്ഞിറങ്ങിയിട്ടില്ല. അതാണ് ഇതിനകത്തെ വേറൊരു കാര്യം. അതുകൊണ്ട് സ്വന്തമായിട്ടുള്ള പ്രശ്നങ്ങൾ നിങ്ങൾ ആദ്യം ക്ലിയർ ചെയ്യാനായിട്ട് നോക്കണം. ഇതിന് ഇയാളുടെ വന്നിരുന്ന വൻ ഡയലോഗൊക്കെയാണ് ഇയാളുടെ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന പാർക്കിങ്ങിനെ റിലേറ്റ് ചെയ്തിട്ട്. റിച്ച് കിഡ്സിന് എൻ്റെ ഹോട്ടലിൽ വന്ന് ആഹാരം കഴിക്കാൻ പറ്റത്തില്ലെന്നാണ് പറയണത്. അതായത് റിച്ച് കിഡ്സിന് വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല, റിച്ച് കിഡ്സ് സാധാരണ വരുന്നത് ഡ്രൈവർമാരെ വെച്ചിട്ടായിരിക്കത്തില്ലേ. അതായത് ഇയാളുടെ ഒരു പുച്ഛമായിട്ടുള്ള ഒരു സംസാര രീതി, ഇയാൾ എങ്ങനെ ഈ സോഷ്യൽ മീഡിയയിൽ എക്സിസ്റ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കാര്യം ഒരിക്കലും നമ്മൾ ഒരു വലിയൊരു അഹങ്കാരിയായിട്ടോ പുച്ഛമായിട്ടുള്ള രീതിയിൽ നമുക്കൊരിക്കലും ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു സാധനം കൊണ്ടുപോകാൻ പറ്റത്തില്ല. ആൾക്കാർ മൈൻഡ് ചെയ്യത്തില്ല. കാര്യം ആൾക്കാരെ വെറുപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇവനെയൊക്കെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യുമോ? ഇനി അവിടെ നിന്ന് ആഹാരം കഴിച്ച മറ്റൊരു വ്യക്തിയുടെ വീഡിയോ ഞാൻ കാണിക്കാം.
അവിടെ പോയിട്ട് കഴിച്ചത്, ഓർഡർ ചെയ്തത് ഒരു ബീഫ് കായ കറി 66 രൂപ ടാക്സ് ഇല്ലാതെ. ചപ്പാത്തി 10 രൂപ, നാലെണ്ണം മേടിച്ചു. അങ്ങനെ മൊത്തത്തിൽ 111 രൂപ ടാക്സ് അടക്കം. പിന്നെ അതിന്റെ ഒപ്പം ഒരു ചിക്കൻ കറിയും മേടിച്ചു. ചിക്കൻ കറി 36 രൂപ. അതായത് സിംഗിൾ പോർഷൻ കേട്ടോ, ഇതെല്ലാം സിംഗിൾ പോർഷൻ ആണ് കറിയൊക്കെ. അതിന് ടാക്സ് അടക്കം 38 രൂപ. ഇതാണ് ചാർജ്. ചാർജ് നോക്കുമ്പോൾ നമ്മൾ വളരെ ചീപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് തോന്നും. അതൊരു വിജയം തന്നെയാണ്, അല്ലെങ്കിൽ അതൊരു പുതിയൊരു ഐഡിയ ആണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ പോർഷൻ തീരെ കുറച്ചിട്ട് ചെയ്യുന്നത്. അതിന്റെ പോസിറ്റീവ് വശം എടുത്തുകൊണ്ട് തന്നെ പറയട്ടെ, സാധനം കറി ഒരു ഗുണവുമില്ല, ബ്ലാങ്ക് ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറിക്ക് ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം ബ്ലാങ്ക് ആണ്. അതെന്തുകൊണ്ടാണ് ഇല്ലാഞ്ഞത്? അത് ആ സമയത്ത് ഓപ്പണിങ്ങിന്റെ ആ ഒരു തിരക്കിൽ സംഭവിച്ചു പോയതാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ബീഫ് കറി, ബീഫ് കായ കറി, കറിക്ക് അതായത് ഗ്രേവിക്ക്, ഗ്രേവിയുടെ ടേസ്റ്റ് ബ്ലാങ്ക് ആയിരുന്നു.
എന്നാൽ ബീഫിന് ആകെ 2 പീസ് ബീഫാട്ടോ. അതായത് ഒരു ഇടത്തരം പീസ് 2 പീസ് ബീഫാണ്, പിന്നെ കായയുടെ പീസുകളും. ഇതാണ് 66 രൂപയ്ക്ക് കിട്ടുന്നത്. അതായത് പ്രത്യക്ഷത്തിൽ ഇതൊരു പകുതി ബീഫ് നമ്മൾ നോർമലി ഓർഡർ ചെയ്യുമ്പോൾ 120 രൂപ 130 രൂപയുടെ ബീഫായിരിക്കുമല്ലോ റെസ്റ്റോറന്റിൽ. അപ്പോ അതിന്റെ പകുതി റേറ്റ് ആണ് ഇപ്പൊ ഇവര് വാങ്ങിയേക്കുന്നത്. പക്ഷെ അതിന്റെ ക്വാണ്ടിറ്റി ഇല്ല. മനസ്സിലായോ? ഇതൊരു എന്താ പറയാ, തട്ടിക്കൂട്ട് അല്ലെങ്കിൽ ആ കണ്ണിൽ പൊടിയിട എന്നുള്ള ഒരു പരിപാടി ഉണ്ടല്ലോ, അതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
കേട്ടല്ലോ, അതായത് ലിറ്ററലി നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന പരിപാടി. ഇയാൾ തന്നെ ഇയാളുടെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം ഓർഡർ ചെയ്തിട്ട് ഈ പുള്ളി തന്നെ അതിനെ കുറ്റം പറയുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. നിങ്ങളിപ്പോൾ ഈ കണ്ട വീഡിയോസുകളൊന്നുമല്ല, ഒരുപാട് വീഡിയോസ് ഉണ്ട് ഈ ഒരു ഹോട്ടൽ റിലേറ്റ് ചെയ്തിട്ട്. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.